പഞ്ചസാര വേർതിരിക്കുന്ന വിദ്യ. ബീർബലിനോട് രാജസഭയിലെ ഭൂരിഭാഗം അംഗങ്ങൾക്കും അസൂയ ഉണ്ടായിരുന്നു. പക്ഷേ ബീർബലിന്റെ സംരക്ഷകനായി എപ്പോഴും അക്ബർ ചക്രവർത്തി ഉണ്ടായിരുന്നു. അതുകൊണ്ട് അസൂയ ഉള്ളിലൊതുക്കി അവർക്ക് കഴിയേണ്ടി വന്നു. എന്നാലും ഇടയ്ക്കിടെ ബീർബലിന് ഓരോ വെല്ലുവിളികൾ അവരിൽ നിന്നും നേരിടേണ്ടിയും വന്നിരുന്നു. ഒരു ദിവസം രാജസഭ കൂടിയ ഉടൻ ഒരു മുതിർന്ന സഭാംഗം എഴുന്നേറ്റു നിന്നു. അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു വലിയ പാത്രമുണ്ടായിരുന്നു. അതുയർത്തി കാണിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ചക്രവർത്തി തിരുമേനി, നമ്മുടെ ബീർബൽ വലിയ ബുദ്ധിമാനാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിന് ഒരു വെല്ലുവിളി ഉയർത്തുകയാണ്. ഈ പാത്രത്തിൽ പഞ്ചസാരയും പഞ്ചസാര പോലുള്ള മണലും ഒന്നിച്ചെടുത്ത് കൂട്ടിക്കലർത്തിയിരിക്കുകയാണ്. ബീർബൽ ഇവയെ വേർതിരിക്കട്ടെ, വലിയ ബുദ്ധിയുള്ളയാളല്ലേ. പഞ്ചസാര വെള്ളത്തിൽ ലയിപ്പിക്കാതെ വേണം വേർതിരിക്കാൻ. ബീർബൽ പുഞ്ചിരിച്ചുകൊണ്ടിരുന്നതേയുള്ളൂ. എന്താ ബീർബൽ, വെല്ലുവിളി സ്വീകരിക്കുകയല്ലേ? അക്ബർ ചോദിച്ചു. ബീർബൽ ചക്രവർത്തിയുടെ നിർദ്ദേശം സ്വീകരിച്ചു. പഞ്ചസാര മണൽ മിശ്രിതമടങ്ങിയ പാത്രം കയ്യിൽ വാങ്ങി പുറത്തേക്കിറങ്ങി തോട്ടത്തിലേക്ക് കയറി. രാജകൊട്ടാരത്തോടു ചേർന്നുള്ള ആ വലിയ തോട്ടത്തിൽ ഒരു വലിയ മാവ് നിന്നിരുന്നു. അതിന്റെ ചുവട്ടിലെത്തിയപ്പോൾ ബീർബൽ നിന്നു. പാത്രം തുറന്നു. മിശ്രിതം മാവിന്റെ ചുവട്ടിൽ വിതറി. എന്നിട്ട് ഒഴിഞ്ഞ പാത്രവുമായി തിരിച്ച് രാജസഭയിലേക്ക് പോയി. ബീർബലിന്റെ പുറകെ കുറച്ചു സഭാവാസികളും പോയിരുന്നു. ബീർബൽ മിശ്രിതം മാവിൻ ചുവട്ടിൽ വിതറിയത് കണ്ട് അവർ അത്ഭുതപ്പെട്ടു. പക്ഷേ ഒന്നും മിണ്ടിയില്ല. എന്താണ് ബീർബലിന്റെ പരിപാടി എന്നറിയാത്തതിനാൽ അവർ രാജസഭയിലും ഒന്നും പറഞ്ഞില്ല. അന്നത്തെ സഭ പിരിഞ്ഞു. ബീർബൽ വീട്ടിലേക്ക് പോയി. പിറ്റേന്ന് സഭ കൂടിയപ്പോൾ ബീർബൽ അവിടെ എത്തി. അക്ബർ ചോദിച്ചു, ബീർബൽ, താങ്കൾ പഞ്ചസാരയും മണ്ണും വേർതിരിച്ചോ? വേർതിരിച്ചു തിരുമേനി, അങ്ങ് എന്റെ കൂടെ വരൂ, ഞാൻ കാണിച്ചു തരാം. ബീർബൽ പുറത്തേക്ക് നടന്നു. അക്ബറും പരിവാരങ്ങളും പുറകെയും ചെന്നു. തോട്ടത്തിലെ മാവിന്റെ ചുവട്ടിലെത്തിയപ്പോൾ ബീർബൽ പറഞ്ഞു, ചക്രവർത്തി തിരുമേനി, പഞ്ചസാര മുഴുവൻ മണ്ണിൽ നിന്നു മാറ്റി. മണൽ തരികൾ മാത്രം ദാ മാഞ്ചുവട്ടിൽ കിടക്കുന്നത് കണ്ടോ? എല്ലാവരും നോക്കി അത്ഭുതപ്പെട്ടു നിന്നു. അപ്പോൾ വെല്ലുവിളി നടത്തിയ മാന്യൻ ചോദിച്ചു, എന്നിട്ട് പഞ്ചസാരത്തരികളെവിടെ? കാണുന്നില്ലല്ലോ.
അപ്പോൾ ബീർബൽ ഒരു കുസൃതി ചിരി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, താങ്കൾ എന്തായിരുന്നു ആവശ്യപ്പെട്ടത്? പാത്രത്തിലെ പഞ്ചസാരയെയും മണലിനെയും വേർതിരിക്കണമെന്ന്, അത്രമാത്രം. ശരിയല്ലേ? ഞാൻ വേർതിരിച്ചു. മണൽ ഇതാ നിലത്ത് കിടക്കുന്നു. പഞ്ചസാര കാണണമെന്ന് താങ്കൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ദാ ഈ ഉറുമ്പുകളുടെ പുറകെ പോകൂ. അവ കൂട്ടിലേക്ക് പോവുകയാണ്. പഞ്ചസാര മുഴുവൻ അവയാണ് കൊണ്ടുപോയത്. ബീർബലിന്റെ വർത്തമാനം കേട്ട് എല്ലാവരും പൊട്ടിച്ചിരിച്ചുപോയി. ബുദ്ധിയുണ്ടെങ്കിൽ എത്ര വലിയ വെല്ലുവിളിയെയും അനായാസം നേരിടാം, ജയിക്കാം. ബീർബൽ അക്കാര്യം ചക്രവർത്തിയെയും രാജസഭാംഗങ്ങളെയും പഠിപ്പിച്ചു.